ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ശക്തമായ മഴയിൽ ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെള്ളക്കെട്ട് രൂക്ഷം. ഇന്ന് വൈകിട്ട് പെയ്ത മഴയിലാണ് ഗുരുവായൂർ ക്ഷേത്രനട വെള്ളക്കെട്ടിലായത്. ക്ഷേത്രനടകളിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറി. വെള്ളം ഒഴിഞ്ഞു പോകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.